ഇരിക്കുന്നത്. അവിടെയാണ് ഈ കൊല്ലം സുധിയുടെ കുടുംബം ആരാധനയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് ഈ കൊല്ലം സുധിയുടെ കുടുംബവുമായിട്ടുള്ള സഹകരണത്തിൽ ആ ഭാഗത്തുള്ള കുറേ കുടുംബക്കാർ ഇയാളോടൊപ്പം ഈ സന്തോഷ് പി ചാക്കോയുടെ സ്വയം പ്രഖ്യാപിത പള്ളിയിൽ ആരാധനയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ സന്തോഷ് പി ചാക്കോയെ പോലീസ് പിടിച്ച് ജയിലിട്ടതിന് ശേഷം
കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ Renu Sudhi അതുൽ വ്ളോഗ്സിന്റെ പേരിൽ കൊണ്ടുപോയി പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തിന്റെ പേരിലായിരുന്നു ആ പരാതി കൊടുത്തത്? അതായത് ഒരു വ്യാജ ബിഷപ്പിന്റെ പറ്റിയിട്ടുള്ളൊരു വാർത്ത അവൻ ചെയ്തതിന്റെ പേരിലാണ് അവന്റെ പേരിൽ കൊണ്ടുപോയി കംപ്ലൈന്റ് കൊടുത്തത്. കംപ്ലൈന്റ് കൊടുത്തിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും നടന്നില്ല. പോലീസുകാർക്ക് തന്നെ മനസ്സിലായി ഇതൊരു വ്യാജ പരാതിയാണെന്ന്. അങ്ങനെ ഇപ്പം നിലവിൽ എങ്ങനെയൊക്കെയോ ആരുടെയൊക്കെയോ കാല് പിടിച്ചിട്ട് അവരിപ്പം അതുലിന്റെ പേരിൽ FIR ഇടിപ്പിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് അറിയാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അതുലിന്റെ വീഡിയോയ്ക്കകത്ത് അതുലിന് ഒരൊറ്റ ഇന്റൻഷനേ ഉള്ളായിരുന്നുള്ളൂ, വ്യാജ ബിഷപ്പായിട്ടുള്ള സന്തോഷ് എന്ന് പറയുന്നവനെ എക്സ്പോസ് ചെയ്യുക. അതായത് അവൻ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് മൊത്തം കാശ് മേടിച്ച് ആൾക്കാരെ പറ്റിക്കുന്ന ഒരുത്തനായിരുന്നു ഈ സന്തോഷ് എന്ന് പറയുന്നത്. അവസാനം ഇപ്പോൾ അവനെ നാട്ടുകാരൊക്കെ കൈകാര്യം ചെയ്തു, പോലീസുകാർ പിടിച്ചു, ഇപ്പോൾ അവൻ ജയിലിനകത്താണ്. ഇപ്പം നിലവിൽ ബിച്ചു സ്ട്രോക്ക് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിനകത്ത് അവൻ ഒരു വോയിസ് പുറത്ത് വിട്ടിട്ടുണ്ട്. അതായത് ഈ സന്തോഷ് എന്ന് പറയുന്ന ഈ വ്യാജ ബിഷപ്പ് കാരണം ഒരാളുടെ 10 ലക്ഷം രൂപയും 13 ലക്ഷം രൂപയും നഷ്ടപ്പെട്ട ഒരു വോയിസ് ആണ് അവൻ പുറത്തു വിട്ടിരിക്കുന്നത്. ആ ആളുടെ ഐഡന്റിറ്റിയോ കാര്യങ്ങളോ ഒന്നും അവൻ പുറത്തു വിട്ടിട്ടില്ല. പക്ഷേ ഇത് നമ്മുടെ അധികാരികളുടെ കയ്യിലോട്ട് ഈ ഒരു വീഡിയോ എത്തുവാണെങ്കിൽ തീർച്ചയായിട്ടും ആ ആളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം അവൻ പുറത്തു വിടാമെന്നും പറഞ്ഞിട്ടുണ്ട്. ആദ്യം ഞാൻ നിങ്ങളെ Renu Sudhiയുടെ രണ്ട് ഇന്റർവ്യൂസ് ഇവിടെ കാണിക്കാം. രണ്ട് ഇന്റർവ്യൂസിനകത്തും ആ ബിഷപ്പിനെ പറ്റി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടോണം.
സുധിച്ചേട്ടൻ ക്രിസ്ത്യൻ ആയിരുന്നോ എന്നുള്ളത് അറിയുന്നത്.
ക്രിസ്ത്യനല്ല, ഹിന്ദുവാണ്. അതിന് കാരണമാണ് പറയുന്നത്, സുധിച്ചേട്ടൻ മരിക്കുന്ന ഒരു ഞായറാഴ്ചയാണ് പോകുന്നത്. തിങ്കളാഴ്ച വെളുപ്പിനെയാണ് മരിക്കുന്നത്. പ്രോഗ്രാമിന് പോകുന്ന ഞായറാഴ്ച, തിങ്കളാഴ്ച തിരിച്ചു വരുന്ന സമയത്താണല്ലോ മരണം സംഭവിക്കുന്നത്. അപ്പം സുധിച്ചേട്ടൻ ആ മുന്നിലത്തെ ഞായറാഴ്ച ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ലാസ്റ്റ് എൻ്റെ കൂടെ പള്ളിയിൽ വരുക. അന്ന് ബിഷപ്പുണ്ട് ഞങ്ങൾക്ക്. ബിഷപ്പിൻ്റെ അടുത്ത് പറഞ്ഞൊരു വാക്കാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞെന്ന് എനിക്ക് ഇന്നും അറിയത്തില്ല.
ടൈം.
അങ്ങനെ തോന്നിയോ? ചേട്ടൻ പറഞ്ഞ കാര്യമാണ്, ഞാൻ ഇവിടെ മരണം വരെ നിന്നോട്ടെ, എന്നെ ഇവിടെ അടക്കാവുള്ളൂ. സത്യം, ദൈവസത്യമായിട്ട് പറഞ്ഞ കാര്യമാണ്.
ഈ ഒരു ഇന്റർവ്യൂവിനകത്ത് രേണുവിൻ്റെ അടുത്ത് ആങ്കർ ചോദിക്കുന്നുണ്ട്, Kollam Sudhi ക്രിസ്ത്യൻ ആണോ, പിന്നെ എങ്ങനെയാണ് ആ ഒരു രീതിയിൽ അടക്കം ചെയ്തതെന്ന് ചോദിച്ചപ്പം ഞങ്ങളുടെ കൂടെ ഒരു ഞായറാഴ്ച പള്ളിയിൽ വന്ന സമയത്ത് അവിടുത്തെ ബിഷപ്പുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ പറഞ്ഞൊരു കാര്യമായിരുന്നു, ഞാൻ മരിക്കുവാണെങ്കിൽ എന്നെ ഇവിടെ മാത്രമേ അടക്കാവൂ എന്ന് Kollam Sudhi ബിഷപ്പിൻ്റെ അടുത്ത് പറഞ്ഞു എന്നാണ് ഇവിടെ Renu Sudhi പറയുന്നത്. ഇനി Renu Sudhiയുടെ മറ്റൊരു ഇന്റർവ്യൂ നമുക്കൊന്ന് കാണാം.
ഈ ബിഷപ്പ് എന്ന് പറയുന്ന ആളെ പരിചയപ്പെട്ടത് തന്നെ സുധിച്ചേട്ടൻ മുഖാന്തരമാണ്. സുധിച്ചേട്ടന്റെ ശവസംസ്കാര ശുശ്രൂഷ ചെയ്ത ബിഷപ്പാണ്. അന്നൊന്നും ഇയാൾ തട്ടിപ്പാണെന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾ ആ ചർച്ചിലാണ് പൊക്കോണ്ടിരുന്നത്.
കേട്ടല്ലോ, അതായത് സുധിച്ചേട്ടൻ മുഖാന്തരമാണ് ഞങ്ങൾ ആ ഒരു ബിഷപ്പിനെ പരിചയപ്പെടുന്നത്. അതായത് സുധിച്ചേട്ടൻ എന്ന് പറയുന്ന വ്യക്തി മരിക്കുന്ന സമയത്ത് ആ മരണത്തിന്റെ ചടങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്തത് ഈ പറയുന്ന വ്യാജ ബിഷപ്പാണ്. അങ്ങനെയാണ് ഞങ്ങൾ അയാളെ പരിചയപ്പെടുന്നതെന്നാണ് ഇവിടെ Renu Sudhi പറയുന്നത്. എന്താണ് ഇവിടെ നമ്മൾ വിശ്വസിക്കേണ്ടത്? ആദ്യത്തെ ഇന്റർവ്യൂവിനകത്ത് പുള്ളിക്കാരത്തി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങളുടെ കൂടെ പള്ളിയിൽ വന്ന സമയത്തായിരുന്നു ബിഷപ്പിനെ കണ്ടതെന്ന്. പിന്നെ പറയുന്നത് സുധിച്ചേട്ടൻ മുഖാന്തരമാണ് ഞങ്ങൾ ആ ഒരു ബിഷപ്പിനെ പരിചയപ്പെടുന്നത്. ഇനി ഞാനിവിടെ നിങ്ങൾക്ക് ഒരു വോയിസ് കേൾപ്പിച്ചു തരാം. ആ വോയിസിനകത്ത് ആ ഒരു പുള്ളിക്കാരൻ കുറച്ച് കാര്യങ്ങൾ ഇതിനെപ്പറ്റി പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
ഈ സന്തോഷ് പി ചാക്കോ എന്ന് പറയുന്ന വ്യക്തിയെ എന്നെ പരിചയപ്പെടുത്തുകയുണ്ടായി. തിരുമേനി ഇദ്ദേഹത്തിനെ കുറിച്ച് പണം കടം കൊടുത്തിട്ടുണ്ടെന്നും ആയതിനാൽ അച്ഛന് ഈ സന്തോഷ് പി ചാക്കോയ്ക്ക് ഇച്ചിരി ആവശ്യങ്ങളുണ്ട്, അദ്ദേഹം ചെക്ക് നൽകും, അദ്ദേഹത്തിന് ഒരു 11 ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു. അതനുസരിച്ച് വാക്ക് കേട്ട് ഞാൻ 10.5 ലക്ഷം രൂപ എൻ്റെ കാനറ ബാങ്കിൽ നിന്നും നൽകുകയുണ്ടായി. ആ സമയത്ത് ഈ സന്തോഷ് പി ചാക്കോ ബിഷപ്പോ അങ്ങനെയൊന്നുമല്ല, ഇദ്ദേഹം ഒരു സുവിശേഷകനാണ്, എവിടെയോ ഒരു അനാഥാലയത്തിന് കെട്ടിടങ്ങൾ പണിയുന്നുണ്ട് എന്നൊക്കെയാണ് തിരുമേനിയോടും എന്നോടും പറഞ്ഞത്. ആ ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് പെട്ടത് തിരുമേനിയോട്. തിരുമേനി 13 ലക്ഷം രൂപ നൽകി, ഞാൻ 10.5 ലക്ഷം രൂപയും കടമായി നൽകി. ചെക്ക് എഴുതി തന്നു. ചെക്ക് ബാങ്കിൽ സബ്മിറ്റ് ചെയ്തു. സബ്മിറ്റ് ചെയ്ത ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ ബാങ്ക് മാനേജർ എന്നോട് പറഞ്ഞു, ഫാദർ ഇവിടെ വരെ വരണമെന്ന് പറഞ്ഞ്. ഞാൻ ബാങ്കിൽ ചെന്നപ്പോൾ പറഞ്ഞു, ഈ ചെക്ക് ബുക്കിലെ ചെക്കിൽ എവിടെയും ചെക്ക് ലീഫിലെ തന്നിരിക്കുന്ന സബ്മിറ്റ് ചെയ്ത ചെക്കിനകത്ത് സന്തോഷ് പി ചാക്കോ തന്നിരിക്കുന്ന ചെക്കിൽ ഇൻസഫിഷ്യൻറ്റ് ബാലൻസ് ആണ്. അത് മാത്രമല്ല അമേരിക്കൻ ഡോളർ ചെക്ക് തന്നിരിക്കുന്നത്, അങ്ങനെ ഒരു അക്കൗണ്ട് അമേരിക്കയിലില്ല, ഇത് ചെക്ക് പ്രിൻ്റ് ഔട്ട് ചെയ്ത് തന്നിരിക്കുകയാണ്, വ്യാജ ചെക്കുകളാണ് തന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അതനുസരിച്ച് ഞാൻ സന്തോഷ് പി ചാക്കോയ്ക്ക് എഗനസ്റ്റായിട്ട് പത്തനംതിട്ട പോലീസിലും കേരള മുഖ്യമന്ത്രിക്കും പരാതി നൽകുകയും അതനുസരിച്ച് പോലീസ് കേസെടുക്കുകയും സന്തോഷ് പി ചാക്കോയെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. അന്വേഷണത്തിൽ മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്, ആൾക്കാരിൽ നിന്ന് സന്തോഷ് പി ചാക്കോ എന്ന് പറയുന്ന ഈ വ്യാജ ബിഷപ്പ് തൊഴിൽ നൽകാമെന്നും മെഡിസിൻ അഡ്മിഷൻ നൽകാമെന്നൊക്കെ പറഞ്ഞ് ഇതുപോലെ നിരവധി യൗവനക്കാരായിട്ടുള്ള ചെറുപ്പക്കാരിൽ നിന്ന്, മാതാപിതാക്കളിൽ നിന്ന് പണം കൈപ്പറ്റിയിട്ടുണ്ട്. ഇങ്ങനെ കൈപ്പറ്റിയ ശേഷം ഇയാൾ മുങ്ങുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നിരവധി കേസുകൾ Karukachal police station, Chungappara police station, Pathanamthitta police station, Chingavanam police സ്റ്റേഷനിൽ 23ഓളം പരാതികൾ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ സന്തോഷ് പി ചാക്കോ പൊൻകുന്നം, കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ജയിലിലാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ കാണുവാൻ കഴിഞ്ഞത് കൊല്ലം സുധിയുടെ ശവസംസ്കാരം നടത്തുകയും അങ്ങനെ ഇദ്ദേഹം ഫേമസ് ആകാൻ ശ്രമിച്ചിരിക്കുകയും ചെയ്തായിരുന്നു. ആ കെയർ ഓഫിൽ ഇദ്ദേഹം കുറേ ചെറുപ്പക്കാരിൽ നിന്ന്
അവസാനം പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ടില്ലേ? അതായത് കൊല്ലം സുധിയുടെ മരണത്തിന്റെ ചടങ്ങുകളൊക്കെ ചെയ്തിട്ട് പുള്ളിക്കാരൻ ഫേമസ് ആവാൻ നോക്കിയിട്ടുണ്ടായിരുന്നെന്ന്, അതിന്റെ കെയർ ഓഫിൽ കുറെ ചെറുപ്പക്കാരുടെ കയ്യിൽ നിന്ന് പൈസ തട്ടിയിട്ടുമുണ്ടെന്ന്. അപ്പോൾ ഇവിടെ ആരെയാണ് നമ്മൾ കുറ്റം പറയേണ്ടത്? പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് Renu sudhi കൊണ്ടുപോയി ഈ പറയുന്ന അതുലിന്റെ പേരിലൊക്കെ കേസ് കൊടുത്തതെന്ന് എനിക്കറിയാൻ വയ്യ. എന്തായാലും പുള്ളിക്കാരത്തി ഇന്റർവ്യൂസിനകത്തൊക്കെ വന്നിരുന്ന് പറയുന്ന ഡയലോഗ്, എനിക്ക് അയാളെ അറിയത്തേയില്ല, അയാൾ ഫ്രോഡാണെങ്കിൽ ഞാൻ എന്ത് വേണം. ഈ ഒരു ഫ്രോഡിനെ ആയിരുന്നു Renu sudhi ഇത്ര നാൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് എൻ്റെ കൊച്ചിന് ബാഗും ബുക്കും ഒന്നും മേടിക്കാൻ പറ്റുന്നില്ലായിരുന്നു, എൻ്റെ കയ്യിൽ കാശൊന്നും ഇല്ലായിരുന്നു, ഞങ്ങളെ ഹെൽപ്പ് ചെയ്തത് സന്തോഷ് എന്ന് പറയുന്ന ആ ഒരു അച്ഛനായിരുന്നു. ആ ഒരു രീതിയിൽ സത്യം പറഞ്ഞാൽ ഇയാൾക്ക് ഒരു പ്രൊമോഷൻ കൊടുക്കുമായിരുന്നു.
സത്യം പറഞ്ഞാൽ എന്തോ ഒരു തെണ്ടിത്തരമാണ് നിങ്ങൾ ആലോചിക്കുക. ചുമ്മാതൊരു അച്ഛൻ്റെ കുപ്പായം എടുത്തിട്ടിട്ട് അവിടെ വന്ന് മരിച്ചുപോയ സുധിയുടെ കർമ്മങ്ങളൊക്കെ ചെയ്യുമെന്ന് പറയുമ്പം എത്രത്തോളം തെണ്ടിത്തരമാണ് ഇതൊക്കെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെയും കൂടി പേരിൽ കേസെടുക്കണം ഇവൻ്റെ പേരിൽ. അതാണ് ശരിക്കും ചെയ്യേണ്ടത്. ഇതിനൊന്നും രേണുവിനൊന്നും പറയാനില്ലേ? ഇതിനൊക്കെയാണ് രേണു വ്യക്തമായിട്ടുള്ള ആൻസർ കൊടുക്കേണ്ടത്. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
പണം കൈപ്പറ്റി ഇങ്ങനെ പണം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഇയാളിൽ നിന്നും എനിക്ക് നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, നിരവധി പേർക്ക് ഇതുപോലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുള്ളതായിട്ടാണ്. സന്തോഷ് പി ചാക്കോ എന്ന് പറയുന്ന ഈ വ്യക്തി കേരളത്തിലെ ഒരു ക്രൈസ്തവ സഭകളും അംഗീകരിച്ച ഒരു ബിഷപ്പല്ല. ക്രൈസ്തവ സഭകൾ ഒരു സഭകളും ഈ സന്തോഷ് പി ചാക്കോയെ ഒരു ബിഷപ്പായിട്ട് അംഗീകരിച്ചിട്ടില്ല. പട്ടൊത്ത സഭകളൊന്നും തന്നെ ഇയാളെ ഒരു ബിഷപ്പായിട്ട് അംഗീകരിച്ചിട്ടില്ല. ഇയാളൊരു സ്വയം പ്രഖ്യാപിത ബിഷപ്പാണ്. ഇദ്ദേഹം റിഫോംഡ് ചർച്ച് എന്ന് പറഞ്ഞ് സ്വന്തമായിട്ടൊരു പള്ളി ഉണ്ടാക്കി അവിടെ 10ഓ 15ഓ കുടുംബക്കാരെ കൂട്ടി വരുത്തി പള്ളി ഉണ്ടാക്കി അവിടുത്തെ സ്വയം പ്രഖ്യാപിത ബിഷപ്പായിട്ടാണ് ഇരിക്കുന്നത്. അവിടെയാണ് ഈ കൊല്ലം സുധിയുടെ കുടുംബം ആരാധനയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് ഈ കൊല്ലം സുധിയുടെ കുടുംബവുമായിട്ടുള്ള സഹകരണത്തിൽ ആ ഭാഗത്തുള്ള കുറേ കുടുംബക്കാർ ഇയാളോടൊപ്പം ഈ സന്തോഷ് പി ചാക്കോയുടെ സ്വയം പ്രഖ്യാപിത പള്ളിയിൽ ആരാധനയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ സന്തോഷ് പി ചാക്കോയെ പോലീസ് പിടിച്ച് ജയിലിട്ടതിന് ശേഷം ഇപ്പോൾ ആ പള്ളി പൂട്ടിയെന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. ഇനി ആർക്കും ഒരാൾക്ക് പോലും ഇതുപോലുള്ള ഒരു ചതിവ് ഉണ്ടാകരുതെന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള വാർത്തകൾ പുറത്തു
കേട്ടല്ലോ പറഞ്ഞത്, സ്വന്തമായിട്ട് റിഫോംഡ് ചർച്ച് ഉണ്ടാക്കിയിട്ട് അവിടെയുള്ള നാട്ടുകാരെ എല്ലാവരെയും പറ്റിച്ച്, അതും പോരാത്തതിന് ഈ പറയുന്ന കൊല്ലം സുധിയുടെ വൈഫായിട്ടുള്ള രേണു സുധിയും അവരുടെ വീട്ടുകാരും ഒക്കെ ആ പള്ളിയിൽ പോയതിന് ശേഷമായിരുന്നു അവിടുത്തെ നാട്ടുകാരും അവിടെ പോകാനായിട്ട് തുടങ്ങിയെന്ന്. ഇതിനൊക്കെ എന്ത് മറുപടിയാണ് Renu sudhi തരുന്നതെന്നൊന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ ആൾക്കാരുടെ കാശാണ് ഈ ഒരു മനുഷ്യൻ നശിപ്പിച്ചത്. അങ്ങേയറ്റം തോന്നിയാസമല്ലേ കാണിച്ചു വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇവനൊക്കെ ആ ഒരു മനുഷ്യൻ മരിച്ച സമയത്ത് വ്യാജമായിട്ട് വന്നിരുന്നിട്ട് കുറച്ച് കർമ്മങ്ങളും കാര്യങ്ങളും ഒക്കെ നടത്തിയിരിക്കുന്നത് പള്ളിയിൽ അടക്കാൻ വേണ്ടിയിട്ട്. അങ്ങേയറ്റം ചെറ്റത്തരമാണ്. ശരിക്കും പറഞ്ഞാൽ കിച്ചു എന്ന് പറയുന്ന പയ്യൻ്റെ അടുത്താണ് പറയാനുള്ളത്, നിന്റെ അച്ഛനാണ് മരണപ്പെട്ടത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വിഷയത്തിലൊക്കെ നിനക്ക് വന്ന് പ്രതികരിക്കാന്നേ ഉള്ളൂ. നിനക്ക് അറിവും ബുദ്ധിയും ബോധവും എല്ലാം ഉണ്ട്. കാര്യം വളരെ കൊച്ചു കുട്ടിയൊന്നും അല്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നിനക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.